അടിമാലി താലൂക്ക് ആശുപത്രിയിലെ കാഷ്വാലിറ്റി സെക്ഷനിൽ പീഡിയാട്രിക് ഡോക്ടർ കുഞ്ഞിനെ പരിശോധിക്കാൻ തയ്യാറായില്ലെന്ന പരാതി ഉയർന്നതോടെ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തി. ആശുപത്രിയിൽ ഉണ്ടാകുന്ന ഇത്തരം സംഭവങ്ങൾ അംഗീകരിക്കാനാകില്ലെന്ന് യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് അനിൽ കനകൻ പറഞ്ഞു. സംഭവത്തിൽ അന്വേഷണം വേണമെന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്ന സാഹചര്യമുണ്ടായാൽ പ്രതിഷേധ പരിപാടികൾക്ക് രൂപം നൽകുമെന്നും അനിൽ കനകൻ വ്യക്തമാക്കി.
ഇന്ന് അടിമാലി താലൂക്കാശുപത്രിയിലുണ്ടായ വളരെ മോശം അവസ്ഥയാണ് അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും എച്ച് എം സി മെമ്പറുമായ കൃഷ്ണമൂർത്തിയുടെ കൊച്ചിന് പനിയുമായി ബന്ധപ്പെട്ട് ചികിത്സയ്ക്ക് എത്തിയപ്പോൾ പീഡിയാട്രിഷ്യൻ ഡോക്ടർ അത് കാഷ്വാലിറ്റിയിൽ നോക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് നിഷേധിക്കുകയുണ്ടായി. ഈ നാട്ടിൽ നിരവധി പ്രശ്നങ്ങളാണ് ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നത്. പാവപ്പെട്ട രോഗികൾ വരുന്ന രോഗികൾ കടന്നു വരുന്ന ഈ ആശുപത്രിയിൽ ഇതുപോലെ ഉള്ള നീതി നിഷേധവുമായി മുന്നോട്ട് കടന്നു പോവുകയാണെങ്കിൽ യൂത്ത് കോൺഗ്രസ് ശക്തമായ സമരവുമായി മുന്നോട്ട് പോകും. ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറിന്റെ അവസ്ഥ ഇതാണെങ്കിൽ ഇവിടെയുള്ള പാവങ്ങളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് തന്നെയാണ്.